തൃപ്പക്കുടം ഒലിപ്പുറം റോഡാണ്. ഇത് ആമ്പല്ലൂരുകാർക്ക് സുപരിചിതമാണ്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒലിപ്പുറത്തിന്റെ ഗ്രാമീണ ഭംഗി ആസ്വദിക്കാനായിട്ട് കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും സന്ദർശനത്തിനായിട്ട് എത്തുന്ന ഒരു പ്രദേശം കൂടിയാണ് ഒലിപ്പുറം. ഇന്ന് ഈ ഇവിടുത്തെ ഒരു മൂന്ന് കിലോമീറ്റർ വരുന്ന റോഡിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ മോശമായ അവസ്ഥയിൽ ഇവിടെയുള്ള സാധാരണക്കാരായ കർഷകർക്ക് യാത്ര ചെയ്യാൻ പോലും പറ്റാത്ത, അല്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷ വിളിച്ചു കഴിഞ്ഞാൽ ആ ഒരു വാഹനം ഒലിപ്പുറത്തേക്കാണെങ്കിൽ ഒന്ന് നെറ്റി ചുളിച്ചിട്ട് വരാൻ പറ്റാവുന്ന പറ്റുന്ന സാഹചര്യമല്ല എന്ന് പറയുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു
നാലഞ്ച് വർഷമായിട്ട് ഈ റോഡിന്റെ അവസ്ഥ ഇതുപോലെ തന്നെ മോശമായി കിടക്കുന്നു. അരയങ്കാവിൽ നിന്നും പിറവത്തും ആരക്കുന്നം വെള്ളൂര് ഭാഗത്തേക്കെല്ലാം പോകാൻ ഉപയോഗിക്കുന്ന ഏറ്റവും എളുപ്പത്തിലുള്ള ഒരു റോഡാണ്. വളരെ സാധാരണക്കാരായ ആളുകളാണ് ഈ ഭാഗത്തെല്ലാം ജീവിക്കുന്നത്. ഇതിലെ ബസ് സർവീസുകളും കുറവാണ്, ഒരു ബസ് മാത്രമാണ്. ഇവിടെ ഓട്ടോറിക്ഷ വിളിച്ചാണ് സാധാരണക്കാർ. ഈ സമയത്ത് ഓട്ടോറിക്ഷയോ ഒരു വാഹനങ്ങളോ ഓടാൻ പറ്റാത്ത രീതിയിലാണ് ഈ റോഡിന്റെ അവസ്ഥ. രാവിലെ കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോകുന്നവർ മിക്കവാറും ദിവസം ഈ കുഴിയിൽ വീഴുന്നതും ആളുകൾക്ക് പരിക്ക് പറ്റുന്നതൊക്കെ നിത്യസംഭവമാണ്. ഇതിനെക്കുറിച്ച് പരാതി പറഞ്ഞിട്ട് ഇപ്പോൾ ആർക്കും ആർക്കും ഉത്തരവാദിത്തമില്ലാത്തൊരവസ്ഥയാണ്. പഞ്ചായത്തിനില്ല, ബ്ലോക്കിന്റെ ആണോ പി ഡബ്ല്യു ഡിയുടെ ആണോ ആരുടെ ആണെന്നുള്ള യാതൊരു അറിവില്ല, ആർക്കും യാതൊരു ഉത്തരവാദിത്തമില്ല. വർഷങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. നാലഞ്ച് വർഷം മുമ്പ് പൈപ്പ് ലൈൻ കുഴിക്കുന്നതിന് വേണ്ടി റോഡിന്റെ സൈഡിൽ പൈപ്പ് ലൈൻ കുഴിച്ചുണ്ടാക്കിയ കുഴികൾ അത് ഇതുവരെ കൃത്യമായി മൂടുകയോ അത് മെയിൻറ്റെയിൻ ചെയ്യുകയോ ചെയ്തിട്ടില്ല. ഇപ്പോഴും വല്ലപ്പോഴും വന്ന് പൈപ്പ് ഇറക്കുകയും അവിടെ ഇവിടെയും കുഴിച്ചിടുന്നല്ലാതെ ഇത് കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു സംവിധാനമില്ല. സാധാരണക്കാരെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടാണ് പൊടി ശല്യവും കുഴിയും ഒക്കെ ആയിട്ട്.
ഇവിടുത്തെ പഞ്ചായത്ത് അധികാരികൾ പറയുന്നത് ഇത് P W D fund, P W D ചെന്ന് കഴിഞ്ഞാൽ ഇത് കേന്ദ്ര ഫണ്ട്. എന്തായാലും ആത്യന്തികമായി ഇവിടെയുള്ള ഒലിപ്പുറംകാർക്ക് വഴിയില്ല എന്നതാണ് സത്യം. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പലി പഴിചാരുന്നു, കോൺട്രാക്ടറുടെ പേരിൽ ആരോപണം ഉന്നയിക്കുന്നു.
നാല് അഞ്ച് വർഷമായിട്ട് ഈ റോഡിന്റെ അങ്ങിങ്ങായി പലയിടങ്ങളിലും കുണ്ടും കുഴിയും ഒരു ചെറു ടൂ വീലർ പോലും പോകാൻ പറ്റാത്ത ഒരു സ്റ്റേജിൽ കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നമുക്ക് എത്രയും പെട്ടെന്ന് ഈ റോഡിന്റെ നല്ല രീതിയിൽ പണിത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മറ്റുള്ളവരെ എല്ലാവരെയും അറിയിച്ചുകൊള്ളുന്നു.
എന്തായാലും ഈ ദുരിതം ഇവിടെ അനുഭവിക്കുന്നത് ഇവിടുത്തെ നാട്ടുകാരാണ്. അത് പഞ്ചായത്തായാലും പി ഡബ്ല്യു ടി ആയാലും കേന്ദ്ര ഫണ്ടായാലും കോൺട്രാക്ടർ അനാസ്ഥയായാലും ബഹുമാനപ്പെട്ട പിറവം എം എൽ എയോട് പറയാനുള്ളത്, സർ, ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ കൃത്യമായി ഇടപെട്ടുകൊണ്ട് ആ ഒരു ജനങ്ങളുടെ ദുരിതയാത്ര അവസാനിപ്പിക്കണമെന്നാണ് ഇവിടെയുള്ള ജനങ്ങൾക്ക് ഒരുപോലെ പറയുവാനുള്ളത്. ഏത് ഏതെങ്കിലും വിഷയത്തിൽ ഇതിൻ്റെ പേപ്പർ വർക്കുകളിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അപാകതകളുണ്ടെങ്കിൽ അത് പരിഹരിച്ചുകൊണ്ട് ജനങ്ങളുടെ ശാശ്വതമായ ആ ഒരു റോഡെന്നുള്ള സ്വപ്നം അല്ലെങ്കിൽ സുഗമമായ യാത്ര എന്നുള്ളത് അത് യാഥാർത്ഥ്യമാക്കണമെന്ന് ഇവിടുത്തെ ജനങ്ങൾ ഒരുപോലെ അങ്ങയോട് ആവശ്യപ്പെടുകയാണ്.